ഹായ്, നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഇക്കാലത്തിനിടയിൽ ഒട്ടേറെ സംസ്ഥാനങ്ങളിൽ ഒറ്റയ്ക്കും ഗ്രൂപ്പായും യാത്ര ചെയ്തിട്ടുണ്ട്. യാത്രകൾ നമുക്കറിയാം, നമുക്കൊരു വല്ലാത്ത ഊർജമാണ് നമുക്ക് കൈവരുത്തുക അല്ലെങ്കിൽ പ്രദാനം ചെയ്യുക. ഒരു യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷം എത്രയോ നാളുകൾ അല്ലെങ്കിൽ ചിലപ്പോൾ അത് എത്രയോ മാസങ്ങൾ ആ ഒരു ഊർജം നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കും, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നിലനിൽക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ചാർജിങ് ആണ് ഒരു യാത്ര എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, നമ്മൾ ഓരോ നാട്ടിലെത്തുമ്പോഴും ആ പ്രദേശത്തെ അവരുടെ ഭാഷ നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞാൽ അത് അവരുമായിട്ടൊരു വല്ലാത്ത ആത്മബന്ധം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. എങ്ങനെയാണ് നമ്മൾ ഓരോ പ്രദേശത്തെയും ഭാഷ പഠിക്കുക? അത് അത്ര വലിയ ഹിമാലയൻ ടാസ്ക് ഒന്നുമല്ല. പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അത് വാസ്തവത്തിൽ സത്യമാണ്. പണ്ട് കാലത്തുള്ള ആളുകൾ പറഞ്ഞു വെച്ച എല്ലാ കാര്യവും അവർ അനുഭവത്തിൽ നിന്ന് രൂപപ്പെടുത്തിയതാവണം. കാരണം നമുക്ക് പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റാത്ത കാര്യങ്ങൾ മാസങ്ങളെടുത്തോ കൊല്ലങ്ങളെടുത്തോ നമുക്ക് അത് സാധിച്ചെടുക്കാൻ കഴിയും. അപ്പൊ ഈ ഭാഷയുടെ കാര്യവും അത് തന്നെയാണ്. നമുക്ക് എത്ര ഭാഷ പഠിക്കണോ അത്രയും ഭാഷ നമുക്ക് നമ്മുടെ മനസ്സ് വെച്ചാൽ നമുക്കത് സാധിക്കാവുന്നതേ ഉള്ളൂ. ഒരു ദിവസം കൊണ്ട് തന്നെ പഠിച്ചെടുക്കണമെന്ന് വിചാരിച്ചാൽ സാധിക്കുന്ന കാര്യമല്ല. അതിന് നമ്മളെന്ത് ചെയ്യണം? ഒരു ദിവസം ഒന്നോ രണ്ടോ വാക്കുകൾ പഠിച്ചെടുത്തുകൊണ്ട് അത് കാലങ്ങളായി കാലങ്ങളോളം അത് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് ആ ഭാഷ സ്വായത്തമാക്കിയെടുക്കാൻ കഴിയും തീർച്ചയായും. ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു ദിവസം ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു ദിവസം അത് ഓരോരുത്തരുടെ കപ്പാസിറ്റിക്കും അവരുടെ സമയത്തിനും അനുസരിച്ച് നമുക്ക് തീരുമാനിക്കാം. ഒരു ദിവസം ഒന്നോ രണ്ടോ വാക്കുകൾ നമുക്ക് പഠിക്കണം എന്ന ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമുക്ക് അതിന് മുന്നിട്ടിറങ്ങിയാൽ ഇത് എന്തായാലും സാധിക്കും. അത് എനിക്കും വലിയൊരാഗ്രഹമുണ്ട്. ഞാൻ ഇടയ്ക്ക് ഈ കോവിഡ് വന്ന സമയത്ത് ഡച്ച് ഭാഷയൊക്കെ പഠിക്കാൻ വേണ്ടിയൊരു ശ്രമം ഞാൻ നടത്തിയിരുന്നു. അത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. സ്വന്തമായിട്ട് ഈ യൂട്യൂബിലൊക്കെ നോക്കി അങ്ങനെയായിരുന്നു ഞാൻ ശ്രമം നടത്തിയത്. അത് ഏറെക്കുറെ വിജയിച്ച് വരുന്ന സമയമായിരുന്നു. പിന്നെ അത് എന്തോ ഒരു കാരണം കൊണ്ട് അതങ്ങനെ അങ്ങ് ഒഴിവായിപ്പോയി. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നിയ ഒരു ഐഡിയ ആണ്, നമ്മൾ ഒരു ദിവസം ഒരു വാക്ക് വെച്ച് പഠിക്കുക. അങ്ങനെ കുറേ കാലം കഴിയുമ്പോഴേക്കും ഈ ഒരു വാക്ക് എന്നത് അഞ്ചോ ആറോ സംസ്ഥാനങ്ങളിൽ സംസാരിക്കുന്ന അതിൻ്റെ രൂപഭേദം ഓരോ ദിവസവും പഠിക്കുക. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു വാക്ക് സെലക്ട് ചെയ്യുക, എന്നിട്ട് ഒരു അഞ്ചാറ് സംസ്ഥാനങ്ങളിൽ അതെങ്ങനെയാണ് സംസാരിക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക ഒരു ഒരു ദിവസം. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കഴിയുമ്പോൾ നമ്മൾ കുറച്ചെങ്കിലും ഇതിൽ ഒരു എക്സ്പേർട്ട് എക്സ്പേർട്ട് അല്ലെങ്കിലും അത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു നിലയിലേക്ക് എത്തിച്ചേരുമെന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഉദാഹരണം എടുക്കാം. നമ്മൾ malayalam ത്തിൽ നിന്റെ പേരെന്താണ് എന്ന് ചോദിക്കുന്നത് ഒരു അഞ്ചോ ആറോ ഭാഷകളിൽ അതെങ്ങനെയാണ് സംസാരിക്കുക അല്ലെങ്കിൽ ചോദിക്കുക എന്നാണ് നമുക്ക് ഇന്ന് പരിശോധിക്കേണ്ടത്. malayalam ത്തിൽ എന്താണ് നിന്റെ പേര് അല്ലേ? നമുക്ക് അത് വളരെ എളുപ്പമായിട്ട് തോന്നുന്ന ഒരു കാര്യം. അത് എല്ലാ ഭാഷയിലും എളുപ്പം തന്നെയായിരിക്കും, അങ്ങനെ തന്നെ വിചാരിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുക. അത് tamil വളരെ എളുപ്പമാണ്. നമ്മൾ malayalam ഒന്ന് നീട്ടി വലിച്ച് പറഞ്ഞാൽ അത് തമിഴായി എന്നാ പറയാ. നിങ്ങളുടെ പേരെന്താണ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് what is your name. അത് tamil പറയുമ്പോൾ ഉങ്ങളുടെ പേരെന്നാ, അത് നമ്മൾ ബഹുമാനം കൊടുത്തുകൊണ്ട് നിങ്ങളുടെ പേരെന്താണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഉങ്ങളുടെ പേരെന്നാ. നമ്മളിപ്പോൾ നമ്മുടെ പ്രായമുള്ള നമ്മളെ അതേ സെയിം ഏജ് ഉള്ള ആളുകളോട് ഒക്കെ പറയല്ലേ, നമ്മളെ കാണാൻ പ്രായം കുറഞ്ഞ ആളോട് പറയുമ്പോൾ ഉന്നുടെ പേരെന്നാ അല്ലെ ഉൻ പേരെന്നാ, അങ്ങനെ അങ്ങനെ ചോദിക്കാം. അതാണ് ഈ ഈ നമ്മളുടെ നിങ്ങളുടെ പേരെന്താണ് അല്ലെ നിന്റെ പേരെന്താണ് എന്നതിൻ്റെ tamil വേർഷനാണത്. ഇനി അത് kannada ത്തിലേക്ക് പോകുമ്പോൾ kannada, കർണാടകത്തിലെ kannada ഭാഷയാണ് കർണാടകത്തിൽ സംസാരിക്കുന്നത്. അപ്പോൾ kannada യിലേക്ക് പോകുമ്പോൾ നിംദു ഹെസറു ഏനു, നമ്മൾ റെസ്പെക്ട് കൊടുത്തുകൊണ്ട് നിംദു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ, ഹെസറു എന്ന് പറഞ്ഞാൽ പേര്, ഏനു എന്താണ്. അപ്പോൾ നിംദു ഹെസറു ഏനു അങ്ങനെ ചോദിക്കാം. അത് നമ്മളിപ്പോൾ സാധാരണ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞതും നമ്മളെ സമപ്രായമുള്ള ആളോട് സംസാരിക്കുമ്പോൾ നിന്ന ഹെസറു ഏനു, നിന്ന ഹെസറു ഏനു അങ്ങനെ ചോദിക്കാം സാധാരണ നിലയിൽ. ഇനി അത് തെലുങ്കിലേക്ക് പോകുമ്പോൾ നീ പേരു എം ടി, അങ്ങനെയാണ് തെലുങ്കിൽ പറയുക. നിന്റെ പേരെന്താണ്, നീ പേരു എം ടി. വളരെ സിമ്പിളല്ലേ ഇത്. നമ്മൾ അറിയില്ലെങ്കിൽ ആനയെ അറിയില്ല എന്നുള്ളൊരു ചൊല്ലുണ്ടല്ലോ പണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മളതിന് ആയിട്ടൊരു ടച്ച് ഇല്ലാത്തത് കൊണ്ട് നമുക്കിത് ഭയങ്കര വിഷമം ബുദ്ധിമുട്ട് എന്നൊക്കെ തോന്നുന്നതാണ്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. നമ്മളെന്തും എത്ര വലിയ ആനക്കാരിയായാലും അതിനെ നമുക്ക് കീഴടക്കാൻ പറ്റും എന്നുള്ളത് വാസ്തവമാണ്. അത് നിരന്തരമായ പ്രാക്ടീസ് വേണമെന്നേ ഉള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ വെറുതെ ഇങ്ങനെ നടക്കുമ്പോഴും അങ്ങനെയെല്ലാം നമുക്ക് ഇതൊന്ന് റിപ്പീറ്റ് ചെയ്താൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ഇത് നമ്മളെ ദേശീയ ഭാഷയായ hindi യിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിൽ പറയുമ്പോൾ നമ്മൾ hindi എന്തായാലും പഠിക്കണം. കാരണം ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഭാഷയാണ് hindi. ഒരു യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ച് hindi നിർബന്ധമാണ്. കാരണം പല പല സംസ്ഥാനങ്ങളിലും hindi സംസാരിക്കുന്നുണ്ട്. അപ്പം hindi ഈ ചോദ്യം എങ്ങനെയാണ് നമ്മൾ പറയുക, ഇങ്ങനെ ചോദിക്കുക, ആപ്കാ നാം ക്യാ ഹെ, അങ്ങനെയാണ് hindi യിൽ ഇത് ചോദിക്കുക. ഇതേ ചോദ്യം നമുക്ക് konkini ചോദിക്കണം. അപ്പോൾ അതെങ്ങനെയാ ചോദിക്കുക? തുഛെ നോം കീട്ടെ. konkini യിൽ നിങ്ങളുടെ പേരെന്താണ് എന്ന് ചോദിക്കുന്നത് തൂച്ചെ നോം കീറ്റെ അങ്ങനെ ചോദിച്ചാൽ മതി. അതും പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ നമുക്ക് നമ്മളെ മനസ്സിലത് ഹൃദിസ്ഥാവും. തൂച്ചെ നോം കീറ്റെ, അതിൻ്റെ പ്രൊനൗൺസിയേഷൻ ഒക്കെ ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ konkini സംസാരിക്കുന്ന നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ പറയുന്നതൊക്കെ കേട്ട് കേട്ട് നമുക്ക് ആ പ്രൊനൗൺസിയേഷൻ ശരിയാക്കാം. marathi യിൽ ചോദിക്കുന്നത് തുസെ നാവ് കായാ ഹെ, തുസെ നാവ് കായാ ഹെ, അങ്ങനെയാണ്. തുസെ നാവ് കായാ ഹെ, അങ്ങനെയാണിത് marathi ചോദിക്കുക. നിങ്ങളുടെ പേരെന്താണ് എന്ന ചോദ്യം നമ്മൾ ഏഴ് ഭാഷകളിൽ എങ്ങനെ പ്രയോഗിക്കാം എന്നാണ് ഇന്ന് കണ്ടത്. ഞാനും ഇതിൽ എക്സ്പേർട്ടൊന്നുമല്ല, ഞാനിത് ഒന്ന് പഠിക്കണമെന്നൊരാഗ്രഹത്തിൽ തുടങ്ങിയതാണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. tamil, kannada, hindi ഏതാണ്ട് കൈകാര്യം ചെയ്യാൻ അറിയാം, വലിയ ബുദ്ധിമുട്ടില്ലാതെ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കുറച്ചുകൂടി ഭാഷകളിങ്ങനെ പഠിക്കണം എന്നുള്ള ഒരാഗ്രഹം കൂടിയുണ്ട്. അത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും എന്ന് തന്നെയാണ് വിശ്വാസം. ഇത് നമുക്ക് തുടർന്ന് കൊണ്ടുപോകാം. അപ്പോൾ ഞാനും ഇതിൽ ഈ ഒരുപാട് ഭാഷകൾ പഠിക്കാനുള്ള എൻ്റെ ഒരു ആഗ്രഹവും നടപ്പിലാവും. അതിൻ്റെ കൂട്ടത്തിൽ ഇത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം എന്നുമാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതേ വിഷയവുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.